അപ്പം എൻ്റെ ഫസ്റ്റ് വരുമാനമാണ്. എനിക്കാണ് സന്തോഷം സന്തോഷം കാരണം എനിക്ക് വയ്യ കേട്ടോ. എനിക്ക് ഒരുപാട് പൈസ യൂട്യൂബ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഭയങ്കര കോടീശ്വരിയായി പോയി. ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും T4 Dayana വ്ളോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, ഇപ്പം നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് കാര്യം. അപ്പം ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് യൂട്യൂബിൽ നിന്നും കിട്ടിയ എൻ്റെ വരുമാനത്തിനെ പറ്റിയാണ് കേട്ടോ. അപ്പം എൻ്റെ ഫസ്റ്റ് വരുമാനമാണ്. അപ്പം എനിക്കാണ് സന്തോഷം സന്തോഷം കാരണം എനിക്ക് വയ്യ കേട്ടോ. അപ്പം നമുക്കെന്ത് ചെയ്യാം, വേഗം നമുക്ക് പോയിട്ട് നമ്മുടെ യൂട്യൂബ് പേയ്മെൻറ്റ് ഗായ്സ് ഇവിടെ അപ്പം അങ്ങനെ നിക്കളിയാക്കണേ. നമ്മുടെ യൂട്യൂബ് പേയ്മെൻറ്റ് എത്രയാണെന്ന് നോക്കാം, എങ്ങനെയാണ് പേയ്മെൻറ്റ് വരുന്നത്. അതേപോലെ തന്നെ ഞാനിപ്പോൾ ഫുള്ള് ഓൺ ചില്ലിങ് വൈബായി ത്രില്ലടിച്ച് നിൽക്കുകയാണ്. അപ്പം എല്ലാവർക്കും തന്നെ ഭയങ്കര ഡൗട്ടായിരുന്നു, ഞാനതേ ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുന്ന കാണുന്നുണ്ട്, എന്നിട്ടും ഇത്രയും നാളായിട്ടും എനിക്കൊരു പേയ്മെൻറ്റും കാര്യങ്ങളൊന്നും വന്നില്ലെന്ന് എല്ലാവർക്കും ഭയങ്കര ഡൗട്ടായിരുന്നു. അപ്പോൾ ഗായ്സ്, ഇന്ന് എനിക്ക് കിട്ടിയ എത്ര രൂപയാണ് എന്താണെന്നൊക്കെ ഉള്ള കാര്യം ഞാൻ മുഴുവനായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ വേണ്ടി പോവാണ് ഗായ്സ്. അപ്പോൾ നമുക്ക് അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വേഗം പോയിട്ട് നമ്മുടെ പേയ്മെൻറ്റ് എടുക്കാൻ വേണ്ടി പോവാം അല്ലേ. Okay guys, let's go. Guys, അപ്പോൾ എൻ്റെ പൈസ വീഴുന്നില്ല, ഒരു മിനിറ്റ്. ഇനിയിപ്പോൾ പൈസ നമുക്ക് പറിച്ചെടുക്കാവേ. അപ്പം എന്താ പറയുക, പൈസ നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോഴാണ് നമ്മളെ പൈസ നല്ല പെടക്കണ പൈസയാവുള്ളൂ. ഇപ്പോൾ ഇത് പച്ച പൈസയാണ് കേട്ടോ ഈ കാണുന്നത്, കണ്ടില്ലേ പച്ച പൈസ. അപ്പം നിറച്ച് പൈസ ഇതാ, ഇഷ്ടംപോലെ പൈസകൾ നമ്മളെ ഇത് ഈ മരത്തിൽ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൈസകളെല്ലാം നമുക്ക് ഉണങ്ങി കഴിയുമ്പോൾ ഇഷ്ടംപോലെ പൈസയായി കേട്ടോ ഗായ്സ്. ഗായ്സ് അപ്പം ആക്ച്വലി എല്ലാവരുടെയും വിചാരം എനിക്ക് യൂട്യൂബിൽ നിന്ന് യൂട്യൂബ് ഇങ്ങോട്ട് കോടിക്കണക്കിന് പൈസകൾ ഇങ്ങനെ എനിക്ക് ഫോണിൽ കൂടി ഇങ്ങോട്ട് തള്ളി തരുന്നുണ്ടെന്നാണ്, ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്നാണ് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഒരുപാട് പൈസ യൂട്യൂബ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നും ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന കാണുന്നുണ്ട്, എനിക്ക് ഇതുവരെയായിട്ട് ഒന്നും കിട്ടിയില്ല എന്നാണ് എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും വിചാരം എന്താ അറിയോ? എല്ലാവരുടെയും വിചാരം എനിക്ക് യൂട്യൂബിൽ നിന്ന് ഒരുപാട് പൈസ കിട്ടുന്നുണ്ട്, ഞാനിങ്ങനെ കൊയ്യുവാന്നാണ് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരോടും പറയാണ് ഗൈസ്, എനിക്ക് ആക്ച്വലി പേയ്മെൻ്റ് ഒന്നും വരാൻ തുടങ്ങിയിട്ടേ ഇല്ല. ഒരു രൂപ പോലും എനിക്ക് വരാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്രിയേറ്ററാണ്, അപ്പോൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നൊരു ക്രിയേറ്ററാണ്. എന്നെ പോലെ തന്നെ ഇപ്പോൾ ഒരുപാട് പേരെ നമുക്കെന്താ പുതിയ പുതിയ യൂട്യൂബേഴ്സിനെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ടല്ലേ. അപ്പോൾ എല്ലാവരും പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
മനസ്സിലായല്ലോ? അപ്പം ഞാൻ വീഡിയോ ഇടുന്നതിലൂടെ പേയ്മെൻറ്റിനല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്, നിങ്ങളെ എൻ്റർടൈൻ ചെയ്യാന്നുള്ള കാര്യമാണ് ഗൈസ് ഞാൻ കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, എനിക്ക് പേയ്മെൻ്റ് ഒന്നും എനിക്ക് ഇതുവരെയായിട്ടും വരാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ കുറേ പേർക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പം എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം നിങ്ങൾ കണ്ടില്ലേ? എത്ര രൂപയാണ്, നല്ല പിടയ്ക്കുന്ന നോട്ടാണോ, എവിടെ നിന്നാണ് വരുന്നതെന്നൊക്കെ നിങ്ങൾ കണ്ടോ ഗൈസ്? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എനിക്ക് യൂട്യൂബിൽ നിന്ന് എത്ര ഡോളറാണ് കിട്ടുന്നത്, എത്ര പൈസയാണ് കിട്ടുന്നത്, എവിടെ നിന്നാണ് പൈസ കിട്ടുന്നതെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഏകദേശം 2023 ലാസ്റ്റ് ഡിസംബർ ആ ഒരു ടൈമിലാണ്, അപ്പോളങ്ങാണ്ടാണ്, അപ്പോഴാണ് 2023 ലാസ്റ്റാണ് ഞാൻ യൂട്യൂബിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോഴും വലിയതായിട്ടൊന്നുമില്ല. പിന്നെ ജനുവരി ഫെബ്രുവരി ആ ഒരു ടൈമിലായപ്പോഴേക്കും പിന്നെ എനിക്ക് വീഡിയോ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് കയറി. അങ്ങനെ ഞാനിപ്പോൾ ഇത് ഒരു വർഷത്തോളമായിട്ട് യൂട്യൂബിൽ സ്ഥിരം ഞാൻ വീഡിയോസ് വാരി വിതറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പ്രൊഫൈൽ നോക്കിയാൽ മനസ്സിലാവുമായിരിക്കും 1.5K videos എനിക്കുണ്ട്. വേറെ ഒരു ഇഷ്ടം പോലെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബർമാർക്ക് പോലും അത്രയും വീഡിയോസ് ഇല്ല. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്നെ നോക്കുന്ന ടൈമിൽ ഞാൻ മിനിറ്റിന് മിനിറ്റിന് ഞാൻ വീഡിയോസ് ഇഷ്ടം പോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എന്നിട്ട് എന്നോട് ഒത്തിരി പേര് വന്ന് ചോദിക്കും, എനിക്കെന്താ യൂട്യൂബ് റീച്ച് തരാത്തേ, എന്താ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാത്ത, എന്തോ എൻ്റെ എന്തോ പ്രശ്നം പോലെയാണ് എന്നോട് ചിലരൊക്കെ, എല്ലാവരും അല്ല, ചിലരൊക്കെ വന്ന് കമൻറ്റ് ഇട്ട് എന്നോട് എൻ്റെ എന്തോ പ്രശ്നം, ഞാനെന്തോ ശ്രദ്ധിക്കാത്ത പോലെയൊക്കെ. ഇതൊക്കെ നമുക്ക് ചെയ്തു തരേണ്ടത് നമ്മുടെ യൂട്യൂബ് തന്നെയാണ്. അപ്പോൾ യൂട്യൂബ് ഇവിടെ നോക്കുന്നത് ഞാൻ ആക്റ്റീവായിട്ടുള്ളൊരു പേഴ്സൺ ആണോ എന്നാണ് നോക്കുന്നത്. പക്ഷേ എൻ്റെ ഭാഗത്തു നിന്നുള്ള കമ്മിറ്റ്മെൻറ്റ് ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ യൂട്യൂബിന് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഞാൻ എന്നും ഡെയിലി ഞാൻ വീഡിയോ ഇടുന്ന ഒരാളാണ്. ഡെയിലി എന്ന് പറഞ്ഞാൽ ഡെയിലി ഞാൻ വീഡിയോ ഇടുന്ന ഒരാളാണ്. അപ്പം എനിക്ക് എന്തുകൊണ്ടാണ് സബ്സ്ക്രൈബേഴ്സ് കുറവ്, അതുപോലെ തന്നെ എന്താ പറയുക, എന്താ ആൾക്കാരുടെ സപ്പോർട്ട്, അതൊന്നും ഞാൻ നോക്കാറില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളെ എൻ്റർടൈൻ ചെയ്യുകയാണ്, ഞാൻ വീഡിയോസ് അങ്ങനെ വാരി വിതറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും സന്തോഷിക്കുന്ന കാണാനാണ് എനിക്ക് സന്തോഷം ഗായ്സ്. അപ്പം യൂട്യൂബിൽ നിന്ന് നമുക്ക് പേയ്മെൻറ്റ്സ് വരുന്ന രീതി, ആ കാര്യങ്ങളൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊന്നും അറിയത്തില്ല. അപ്പം പേയ്മെൻറ്റൊക്കെ വന്ന് ഒരു പ്രാവശ്യമെങ്കിലും വന്നു കഴിഞ്ഞാലാണ് നമുക്കത് മനസ്സിലാവുള്ളൂ എന്താ സംഭവം, എങ്ങനെ എന്താന്നൊക്കെ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എല്ലാവരും പറയും നമുക്ക് വളരെ സിമ്പിളായി ചെയ്യാമെന്ന്. പക്ഷേ അത് മനസ്സ് വെക്കാതെയും ക്ഷമയില്ലാത്ത ഒരാൾക്ക് ഒരിക്കലും അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം ഇപ്പം തന്നെ എൻ്റെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാനിപ്പം ഒരു വർഷത്തോളമായി ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് ഇതുവരെ ഒരു രൂപ പോലും കിട്ടാതെയാണ് ഞാൻ ഇങ്ങനെ വീഡിയോസ് നിരന്തരം എല്ലാ സബ്സ്ക്രൈബേഴ്സും ഒത്തിരി പേയ്മെൻറ്റ് കിട്ടുന്ന യൂട്യൂബേഴ്സിനേക്കാളും കൂടുതൽ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നൊരു ആളാണ് ഞാനെന്ന് ഞാൻ പറയും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പ്രൊഫൈൽ നോക്കാൻ മനസ്സിലാകും. അപ്പോൾ അങ്ങനെയുള്ള എന്താ പറയുക, അത്രയും വീഡിയോസിന് വേണ്ടി കമ്മിറ്റ്മെൻറ്റ് ചെയ്യുന്ന ഞാൻ, എനിക്ക് ഒരു രൂപ പോലും കിട്ടാതെ ഞാൻ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്ന എന്തിനാന്നൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകും അല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കി നോക്ക്. യെസ് ഗായ്സ്, അപ്പം എന്നെങ്കിലും ഒരു ദിവസം നമുക്ക് എന്താ പറയുക, നമ്മളെ എല്ലാവരും അറിയപ്പെടും, നമ്മളെ യൂട്യൂബ് കാണും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് എന്തായാലും ഉറപ്പായിട്ടും ഉണ്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, സബ്സ്ക്രൈബേഴ്സ് അതുപോലെ വ്യൂവേഴ്സിനൊന്നുമല്ല ഞാൻ നോക്കുന്നത്. ഞാൻ നോക്കുന്നത് നമ്മുടെ കണ്ടൻറ്റ് എങ്ങനെ ഉണ്ടാവണം, എല്ലാവരെയും എങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ അറിയിക്കാം എന്നുള്ള കാര്യമാണ് ഞാൻ യൂട്യൂബിലൂടെ മെയിനായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഛേ, മൊത്തത്തിൽ പ്രശ്നമല്ലേ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പം എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ള എൻ്റെ എല്ലാ ഓഡിയൻസിനോടും ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ കണ്ടൻറ്റുകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എല്ലാവരും എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അത് മാത്രമേ ഉള്ളൂ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട്. ഗായ്സ്, അപ്പം എനിക്കിതിന് മുമ്പ് വേറൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചാനലിൻ്റെ പേര് കുറുക്കുറുങ്ങ ഫാമിലി എന്നായിരുന്നു കേട്ടോ. അപ്പം ആ ചാനലിൻ്റെ ടൈമിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ 10th പഠിക്കുന്ന ടൈമിലായിരുന്നു. അപ്പം അമ്മേൻ്റെ ഫോണിലായിരുന്നു നമ്മുടെ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നത്. അപ്പം ആ യൂട്യൂബ് ചാനലിൽ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് നല്ല കണ്ടൻസ് ഉള്ള വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നു. പിന്നെ എന്താ പറയുക, പെട്ടെന്ന് അമ്മേൻ്റെ ഫോണിന് ഒരു ചെറിയ പ്രശ്നമായിട്ട് അമ്മേൻ്റെ ഇമെയിൽ ID അടക്കം അങ്ങ് പോകുന്നൊരു പ്രശ്നം വന്നു. അതോടെ നമ്മുടെ വീഡിയോ ഇടൽ അവിടെ വെച്ച് സ്റ്റോപ്പായി. എന്നിട്ട് ഇപ്പോഴും ആ ചാനൽ പക്ഷേ യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പം എന്താ പറയുക, അത് പകുതിക്ക് വെച്ച് നിന്ന് പോയി. പിന്നെ യൂട്യൂബിലേക്കൊന്നും നമ്മൾ മൈൻഡാക്കിയില്ല. അന്ന് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്തും ഞാൻ വിഷമിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അയ്യോ വീഡിയോ ആരും കാണുന്നില്ലല്ലോ, ഷോ സബ്സ്ക്രൈബേഴ്സ് ഇല്ലല്ലോ എന്നൊക്കെ ഓർത്ത് ഞാൻ കുറേ വിഷമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഈ D4 Dayana vlog എന്നുള്ള ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് ഞാൻ അതൊന്നും വക വെച്ചിട്ടില്ല. ഞാൻ എന്താ ചെയ്തത്, വീഡിയോസ് കണ്ടിന്യൂസ്ലി ഇട്ടുകൊണ്ടിരിക്കുന്നു. യൂട്യൂബ് യൂട്യൂബിൻ്റെ കർത്തവ്യം ചെയ്യുന്നു, ഞാൻ എൻ്റെ കർത്തവ്യം ചെയ്യുന്നു. അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ പറയുക, താൻ പാതി ദൈവം പാതി എന്ന് പറയില്ലേ, അതുപോലെ തന്നെ നമുക്ക് ചെയ്യാനുള്ള കാര്യം നമ്മൾ ചെയ്യുക. വേറെ ഒന്നും നമ്മൾ മൈൻഡാക്കേണ്ട കാര്യമില്ല. നമ്മുടെ കർത്തവ്യം നമ്മളവിടെ ക്ലിയറാക്കി പെർഫെക്റ്റാക്കി 100% നമ്മൾ എന്താ പറയുക സെറ്റാക്കി വെക്കുക. പിന്നെ ബാക്കിയൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ എന്നുള്ളതാണ് നമുക്ക് വേണ്ട ഒരു എന്താ പറയുക ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ നിരന്തരം ഇനിയും വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. എന്താ പറയുക, അത് എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ലൈഫിൻ്റെ ഒരു പാർട്ടായി പോയി. എനിക്കതിനി മുറിച്ച് മാറ്റാൻ പറ്റൂല. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കാരണമാണ്. അപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഞാൻ ഒരുപാട് thank you പറയുകയാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എന്താ പറയുക, എൻ്റെ യൂട്യൂബ് പേയ്മെൻറ്റ് എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടിപൊളി ഒരു സൂപ്പർ വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. അതിനുമുമ്പ് ഒരു കാര്യം, എല്ലാവരുടെയും ചോദ്യം കാരണമാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് കേട്ടോ.
ഗായ്സ്, അപ്പം എല്ലാവരുടെയും ചോദ്യം കേട്ട് മടുത്തിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഞാനിപ്പോൾ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരെയും എനിക്കൊന്ന് അറിയിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഞാൻ ഭയങ്കര കോടീശ്വരിയായി പോയി, എനിക്ക് യൂട്യൂബിൽ നിന്ന് കുറേ വരുമാനമൊക്കെ കിട്ടിയെന്നൊക്കെ കുറേ പേര് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആക്ച്വലി ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം എന്താ പറയുക, കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ് ഗായ്സ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു സൂപ്പർ ഡ്യൂപ്പർ വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള സൂപ്പർ കണ്ടന്റിലൂടെ ഞാൻ വീണ്ടും വരും. അപ്പം കാണാൻ മറക്കരുത്. മനസ്സിലായല്ലോ? എന്നാ ഗായ്സ്, ഞാൻ പോയി ചായ കുടിച്ചിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ലവ് you.